നമ്മുടെ കൊച്ചിയിലെ TTS സ്റ്റുഡിയോയിലേക്ക് ഇനി വരാൻ പോകുന്നത് ഒരു കുച്ചിപ്പുടി മത്സരാർത്ഥിയാണ്. മുട്ടറ ഗവൺമെന്റ് VHSSലെ രാഖിൻ രഘുനാഥാണ് നമ്മുടെ അതിഥി. രാഖിൻ, good evening.
Good evening.
പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പെൺകുട്ടിയാണെന്നാ കേട്ടോ. എന്തായാലും ഈ കുച്ചിപ്പുടി ഇഷ്ടപ്പെടാൻ കാര്യം എന്താ? ഒരു അല്പം സങ്കീർണമായ നൃത്തരൂപമാണല്ലോ.
അതെ.
എന്താ അതിനോടൊരു ഇഷ്ടം?
ഇഷ്ടമെന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഭരതനാട്യവും കുച്ചിപ്പുടിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതെ.
എന്താ, കുച്ചിപ്പുടി വാചികാഭിനയമാണ്, ഭരതനാട്യം വാചികാഭിനയമല്ല.
അതെ. മറ്റിനങ്ങളിൽ മത്സരിക്കുന്നുണ്ടോ?
നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം കുച്ചിപ്പുടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ആ പെർഫോമൻസിലേക്ക് പോയാലോ?
ആ, പോകാം.
ശരി.
ഖഗകൂജനധ്വനി സംഗമരംഗം ഭയങ്കര കോമള വിപരീതരസദ്ദായകരംഗം.
തത്ത ധിമിത ധിമിത കിടതക താതയ്യതോം തജം തതും തത്ത ധിമിത ധിമിത കിടതക തയ്യത്തയ്യ തജം തതും തത്ത ധിമിത ധിമിത കിടതക തത്ത ധിമിത ധിമിത കിടതക തയ്യത്തും തതയ്യതും തതൈ തയ്യതും തക തധിങ് കിടത്തും തതൈ തയ്യത്തും തക തധിങ് കിടത്തും തതൈ തയ്യതും തക തധിങ് കിടത്തും താം. ത്രേതായുഗേ അടവ്യാം അയോധ്യാം ഇവ പരിവർത്തനം അഭവത്. രാമസ്യ സ്വാഗതമുവാച.
രാമ ഗഗനാധിപകുലജാത ദശരഥനന്ദന ശ്രീരാമ ഗഗനാധിപകുലജാത ദശരഥനന്ദന ശ്രീരാമ ഗഗനാധിപകുലജാത ദശരഥനന്ദന ശ്രീരാമ ഗഗനാധിപകുലജാത. താടകമദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകിരമണ താടകമദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകീരമണ താടകമദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകീരമണ താടകമദഹരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകിരമണ രാമ ശ്രീരാമ. മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത രാമ ശ്രീരാമ. മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത രാമ ശ്രീരാമ. മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത മാതൃപിതുരാജ്ഞാനുവർത്തിതാരണ്യമണ്ഡലേ ആഗത സത്സുത രാമ ശ്രീരാമ. മാരീചജാലേന സീതാഹരണം രഘുകുലോത്തമ ഹൃദയ വിരഹം മാരീചജാലേന സീതാഹരണം രഘുകുലോത്തമ ഹൃദയ വിരഹം മാരീചജാലേന സീതാഹരണം രഘുകുലോത്തമ ഹൃദയ വിരഹം മാരീചജാലേന സീതാഹരണം രഘുകുലോത്തമ ഹൃദയ വിരഹ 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 മാരീചജാലേന സീതാഹരണം രഘുകുലോത്തമ ഹൃദയേ വിരഹം സീതാ.
രാഖിൻ, മികച്ച ഒരു പ്രകടനമായിരുന്നു. എന്തായാലും അഭിനന്ദനങ്ങൾ, ഭാവിയിലും എല്ലാ ആശംസകളും. Thank you so much.
Thank you.
എന്തായാലും രാഖിൻ രഘുനാഥാണ് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയത്.